ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് ലക്ഷ്മിയുടെ വീട്ടുകാര്, ഒനിലിന്റെ വീട്ടുകാരും നിവിന്റെ വീട്ടുകാരും കയറിയിരിക്കുകയാണ്. ലക്ഷ്മിയുടെ മകനെ വേണ്ടി ലക്ഷ്മി കാത്തിരിക്കുകയായിരുന്നു. എന്ത് പറ്റി? പുറത്ത് ഒരുപാട് കോൺട്രവേഴ്സികളൊക്കെ നടക്കുന്നുണ്ടല്ലേ? ഇതിന്റെ ഇടയിൽ കൂടെ ലക്ഷ്മിയുടെ മകൻ വന്നിരുന്നു, കയറ്റിയില്ല ബിഗ് ബോസ് വീട്ടിലേക്ക്. അത് വേറെ, ഇവർ ലക്ഷ്മിയും ഹസ്ബൻഡും തമ്മിൽ ഡൈവേഴ്സിന്റെ കാര്യം റൂമർ നടക്കുന്നുണ്ട്, അത് കമന്റ്സിലൊക്കെ കാണുന്നു. പക്ഷെ അങ്ങനെ അല്ല എന്നും പറഞ്ഞ് ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ വീഡിയോ വരുന്നു. ഇങ്ങനത്തെ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്താണെന്നുള്ളത് നോക്കാം നമുക്ക് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ അനീഷിന് സപ്പോർട്ടുള്ള കാര്യം, സപ്പോർട്ട് ഉണ്ടെന്നുള്ള കാര്യം വീട്ടുകാരൊക്കെ ഒരുവിധം ഉറപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി അനീഷിന്റെ ഗെയിമിനെതിരെ കളിക്കാൻ ചാൻസുകൾ കാണുന്നുണ്ട്. എന്തൊക്കെയാണ്? ഒനിലിന്റെ അമ്മ ഒരേ വൈബ് കേട്ടോ, ഒരു രക്ഷയില്ല, ഒരേ വൈബാണ്, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഒനിലിന്റെ സഹോദരൻ അതേ ശബ്ദം, ഒനിലിന്റെ സെയിം ശബ്ദം. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ അമ്മ വന്നിട്ട് ആദിലെ നൂറേയും കുറിച്ച് എന്താ പറഞ്ഞത് കേൾക്കണ്ടേ? പിന്നെ ഒനിലിന്റെ അമ്മയും ലക്ഷ്മിയുടെ അമ്മയും കൂടെ കെട്ടിപ്പിടിച്ചു. അവർ തമ്മിൽ ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല, എല്ലാം ശരിയായി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ലക്ഷ്മിയുടെ കാര്യം പറയുകയാണെങ്കിൽ ലക്ഷ്മിയുടെ മകനെ കാത്താണ് എല്ലാവരും ഇരുന്നത്. നമ്മളെല്ലാവരും കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. പ്രൊമോയിലൊന്നുമില്ല, ഇതുവരെ മകൻ വന്നിട്ടില്ല. ഇനിയിപ്പോൾ കയറ്റുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ലൈവിൽ എനിക്കൊരു പിടിയില്ല ലക്ഷ്മിയുടെ മകനെ ഇനി കയറ്റുമെന്നുള്ളത്. കയറ്റിയിട്ടില്ല, എന്താണെന്ന് ഒരു പിടിയില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം വന്നെന്ന് പറഞ്ഞാൽ എന്തോ ഡൈവേഴ്സിൻ്റെ കാര്യമൊക്കെ, ഹസ്ബൻഡുമായിട്ട് ഡൈവേഴ്സ്, UK-യിലാണ് ഹസ്ബൻഡ്, ഡൈവേഴ്സ് ആകാൻ പോവുകയാണ്. സോ അങ്ങനെ കുറച്ച് ലീഗൽ മാറ്റേഴ്സിൻ്റെ കാര്യം ഉള്ളത് കൊണ്ടാണ് കയറ്റാത്തതെന്ന് കുഞ്ഞിനെ അങ്ങനെ പറയുന്നു. പിന്നെ വയസ്സ് കുറവായതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ റെനീഷയുടെ സഹോദരൻ്റെ കൊച്ചിനെയാണോ? അത് കുഞ്ഞു കൊച്ചായിരുന്നില്ല, അതിനെ കയറ്റിയില്ലേ, ആ കൊച്ചിനെ കയറ്റിയില്ലേ? അപ്പം അങ്ങനെ ഏജൊന്നും അല്ല, ഈ കുഞ്ഞിന് 4 വയസ്സുണ്ട്. മോനെ കാണുമ്പോൾ എനിക്ക് പഴയ ലക്ഷ്മിയുടെ മോനെ കാണുമ്പോൾ എനിക്ക് 70s 80s സിനിമകളിൽ അന്ന് ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് നിന്നൊരു മോനുണ്ട്. ആ മോനെ പോലെ തന്നെ ഫീൽ. എനിക്ക് ആദ്യം ഇത് കണ്ടപ്പോഴേ എനിക്ക് ആ ഒരു കുഞ്ഞിനെയാണ് ഓർമ്മ വന്നത്. പഴയ 80കളിലെ പടത്തിലൊരു ചൈൽഡ് ആർട്ടിസ്റ്റ്, ആ കുഞ്ഞ് തന്നെ അതേ മുഖം. എനിക്ക് എപ്പോഴും ആ കുഞ്ഞിനെ മുഖമാണ് ഓർമ്മ, അതേ മുഖമാണ് ഈ മോനും. അപ്പോൾ ഈ മോന് വേണ്ടിയിട്ടാണ് ലക്ഷ്മിയും കാത്തിരിക്കുകയായിരുന്നു കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ കുറേ കോൺട്രവേഴ്സി വരുന്നു. അപ്പോൾ പക്ഷേ ഇപ്പം ഹസ്ബൻഡിൻ്റെ, ലക്ഷ്മിയുടെ ഹസ്ബൻഡിൻ്റെ വീഡിയോ വന്നേക്കുന്നത് എനിക്ക് അങ്ങനെ ഒരു സംഭവവും ഇല്ല, അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല, ഡൈവേഴ്സിൻ്റെ കാര്യം അങ്ങനെ ഒന്നുമില്ല, അവർക്ക് പൂർണ്ണ സമ്മതമാണ്, ഹസ്ബൻഡിന് പൂർണ്ണ സമ്മതമാണ് മകനെ കയറ്റാൻ വേണ്ടിയിട്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ എന്തുകൊണ്ട് കയറ്റിയില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ലടാ, എനിക്കൊരു പിടിയില്ല. എന്നാലും ഇതുവരെ മകൻ കയറിയിട്ടില്ല അതിനകത്ത്. ലക്ഷ്മിയുടെ അമ്മ മാത്രമാണ് കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ശിശിരകാലം ആ പാട്ടിലാണേ. എന്നിട്ട് എല്ലാവരും കൂടി അകത്ത് കയറുന്നു. ഒനിലിൻ്റെ അമ്മയും സഹോദരനും അനിയനും ഒനിലും തമ്മിൽ 15 വയസ്സിൻ്റെ എത്ര ഡിഫറൻസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ലക്ഷ്മിയും അമ്മ മാത്രമേ കയറുന്നുള്ളൂ. അപ്പം ഒരു ഞെട്ടലുണ്ടായി എല്ലാവർക്കും. കാര്യം എല്ലാവരും കുഞ്ഞിനെ കാത്തിരുന്നു. കാര്യം അമ്മ മാത്രമേ ഉള്ളൂ, രണ്ടുപേർക്കുള്ള ഇത് കിട്ടുമല്ലോ. നിവിൻ്റെ അമ്മയും സിസ്റ്ററും, നിവിൻ്റെ അമ്മയും സിസ്റ്ററും ഒരേപോലെയാണ് കാണാൻ, രണ്ടുപേരും ഒരേപോലെ ഉണ്ട് കാണാൻ ഇപ്പോഴും കേട്ടോ. അപ്പൊ എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുന്നു. ഒനിലിൻ്റെ അമ്മ എല്ലാം എന്താണ് കെട്ടിപ്പിടിക്കുന്നു. അതിൻ്റെ കൂടെ ഒനിലിൻ്റെ അമ്മ അനുവിൻ്റെ അടുത്ത്, അനുമോളാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി അനുമോള്, ഓ ഒരാളെങ്കിലും പറഞ്ഞല്ലോ ഒരാളെങ്കിലും പറഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ലിവിങ് ഏരിയയിൽ കൊണ്ടുവന്നിരുത്തുന്നു. ലക്ഷ്മി അവരെല്ലാവരും സംസാരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സെൽഫ് ഇൻട്രൊഡക്ഷൻ നൽകാനൊക്കെ പറയുന്നത്. അപ്പോൾ ലക്ഷ്മിയുടെ അമ്മ വന്നിട്ട് നമ്മുടെ ആതിരയും നൂറയും കുറിച്ച് പറഞ്ഞ കാര്യം, വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്നിരുന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ എഡിറ്റിംഗ് നടന്നിട്ടുണ്ട് കേട്ടോ ആ ഒരു സെക്ഷനിൽ. ഇതൊന്നും എപ്പിസോഡിലൊന്നും കാണിക്കാൻ ചാൻസ് ഇല്ല. വീട്ടിൽ കയറ്റാൻ പറ്റില്ലെന്ന് പറഞ്ഞിരുന്നെങ്കിലും നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വരാം, സ്വാഗതം, ഒരു കുഴപ്പമില്ല, സിറ്റൗട്ടിരുന്നാൽ മതി, ഇങ്ങനെ കളിയാക്കി പറയുന്നതാണ് കേട്ടോ, വേറെ ഒന്നും ഉദ്ദേശിച്ചല്ല. പക്ഷെ ഇവിടെ വരുമ്പോൾ തന്നെ എന്താ ഇടി വെക്കണം എന്ന് പറഞ്ഞ് വിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞായിരുന്നു. പക്ഷെ ആ സ്റ്റേറ്റ്മെൻറ്റ് ലൈവിൽ എഡിറ്റഡ് ആണ് അമ്മ പറഞ്ഞത് കേട്ടോ. സോ എനിക്കൊന്നും മനസ്സിലായില്ല അത് കേട്ടോ. അത് കഴിഞ്ഞ് നിവിൻ്റെ സിസ്റ്റർ നവ്യ അവരൊക്കെ സംസാരിക്കുന്നു. സംസാരിക്കാൻ ഇച്ചിരി ഷൈയൊക്കെ ഉണ്ട് നിവിൻ്റെ അമ്മയ്ക്കും. നിവിനെ പോലെയല്ല, ഭയങ്കര ഷൈയുള്ള രണ്ട് അമ്മയും മകളുമാണ്. അപ്പോൾ ഒനിലിൻ്റെ അമ്മയാണെങ്കിൽ ഒരു രക്ഷയില്ല, ഒടുക്കത്തെ വൈബ്, വർത്തമാനം എന്ന് പറഞ്ഞാൽ നിർത്തുന്നേ ഇല്ല. എയർപോർട്ടിൽ വെച്ചിട്ട് ലക്ഷ്മിയുടെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും പറയണ്ട, അത് അൺകംഫർട്ടബിൾ ആവും, നമ്മൾ രണ്ടുപേരും നമുക്ക് ആ വീട്ടിൽ പോയിട്ട് പറയാമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ ശേഷം സീക്രട്ട് പറഞ്ഞു തരാൻ വേണ്ടി ഒനിലിൻ്റെ അമ്മയെ കൊണ്ടുവന്നു. അങ്ങനെയൊന്നുമില്ല, എല്ലാവരോടും നന്നായിട്ട് കളിക്കാനൊക്കെ പറയുന്നു. എന്തായാലും അമ്മ ഭയങ്കര പോസിറ്റീവ് വൈബാണ് ഒനിലിൻ്റെ അമ്മ. നമ്മുടെ ഒരു കുഞ്ഞു വീടാണ്, പിന്നെ വളരെ സന്തോഷവും സ്നേഹവും നിറഞ്ഞ വീടാണെന്നൊക്കെ പറയുമ്പം വെരി കോൺഫിഡൻറ്റ്. എന്താ അല്ലേ, നമ്മൾ വലിയ വീട് കുഞ്ഞു വീട് അങ്ങനെയൊന്നുമില്ല, പണമുണ്ട് പണമില്ല അതൊന്നുമല്ല, സന്തോഷവും എന്താണ് സ്നേഹവുമാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ജീവിതത്തിൽ. അതുപോലെ തന്നെ ഒനിലിനെ കൊണ്ട് ഭയങ്കര പ്രൗഡാണ് ആ അമ്മ. അതൊരു ഭാഗ്യമാണ് ഒരു മക്കളെ സംബന്ധിച്ചിടത്തോളം. അതായത് നമ്മൾ എന്ത് ജീവിതത്തിൽ നമ്മൾ സക്സസ് ആയ, ചെറിയ ചെറിയ നമ്മുടെ സക്സസ് ആണെങ്കിലും വലിയ സക്സസ് ആണെങ്കിലും നമ്മളെ ചേർത്ത് വെച്ച് നിന്നോട് പ്രൗഡാണെന്ന് പറയുന്ന ഒരു പാരൻസിനെ കിട്ടണമെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. ചില പാരൻസ് ആണെങ്കിൽ എന്തൊക്കെ നമ്മൾ ചെയ്താലും ഒരു ഇതും ഉണ്ടാവില്ല, അങ്ങനത്തെ പാരൻസും ഉണ്ട്. സോ ഇത് കുറ്റപ്പെടുത്തലുകളുണ്ടാവും. ഒരു നീ എൻ്റെ പോലെ ജീവിക്കണം, ഞാൻ പറയുന്ന പോലെ നീ പോകണം, ഞാൻ പറയുന്ന രീതിയിലാണ് നല്ലത്, അങ്ങനെയൊക്കെ പറയാം. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഒനിലിൻ്റെ അമ്മയൊക്കെ എന്താ അല്ലേ, ഭയങ്കര ഒരു സന്തോഷം തോന്നി അത് കണ്ടപ്പം. അത് കഴിഞ്ഞിട്ട് നിവിനാണെങ്കിൽ പെണ്ണുങ്ങളുടെ ഇടയിലാണ്, നിവിൻ്റെ ചുറ്റും പെണ്ണുങ്ങൾ കൂടിയിരിക്കുകയാണ് കേട്ടോ. അതൊരു പ്രത്യേക രസമുണ്ട് നിവിനും അവിടുത്തെ ഗേൾസ് ഗ്യാങ്ങും നല്ല രസമാണ് അവർ തമ്മിലുള്ള ഒരു സ്വാഗ്. അത് അങ്ങനെ വെച്ചിട്ടൊരു മ്യൂസിക്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പ്രിപ്പയർ ചെയ്യണം, നല്ല രസമുണ്ട്. നിവിനും ബാക്കിയുള്ള പെണ്ണുങ്ങളും അവർ തമ്മിൽ നല്ല വൈബ്സാണ്. അതായത് നിവിൻ, അനു, നമ്മുടെ ബിന്നി, ജിസേല്, ആദില നൂറ എല്ലാവരും കൂടെ ചേർന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നിവിൻ്റെ അമ്മയും പെങ്ങളും കൂടെ പോയിരുന്നു. അവിടെ നല്ല രസമാണ് അത് കാണാൻ, ആ ഒരു സെറ്റപ്പ്. അതിനകത്ത് ഇവരെല്ലാവരും കൂടെ ഒരു മ്യൂസിക്കൊക്കെ ഇട്ട് കൊടുത്ത് ഇവർ ഡാൻസൊക്കെ കളിക്കണം, നല്ല രസമായിരിക്കും. എന്ത് പറ്റി ഈ സീസണിൽ അതൊന്നും ഇല്ലാത്തത് എനിക്കറിയില്ല കേട്ടോ. അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, അങ്ങനത്തെ മുഹൂർത്തങ്ങളൊന്നുമില്ല. കഷ്ടം തോന്നുന്നു. അപ്പം ഞാൻ ആലോചിച്ചു നല്ല രസമുണ്ട് ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ നിവിനും ബാക്കിയുള്ള പെണ്ണുങ്ങളും തമ്മിൽ, പെൺകുട്ടികളും തമ്മിലുള്ള ഒരു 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 മ്യൂസിക് വിത്ത് ഡാൻസ്, അത് നല്ല രസമായിരിക്കുമായിരുന്നു കാണാൻ. പക്ഷേ because അവർ തമ്മിൽ നല്ല വൈബാണ്, മനസ്സിലായില്ലേ? അപ്പം നിവിനെ കുറിച്ച് ഇവർ അനു പറയുന്നുണ്ട് മൊത്തം പ്രശ്നമാണ്, ഇവനെല്ലാം മോട്ടിച്ചുകൊണ്ട് പോകും, തറയെ കിടക്കണതെല്ലാം വലിച്ചു വാരിയിടും, തറയെ കിടക്കണത് എടുത്തു വെക്കത്തില്ല, ഡ്രസ്സ് സൂക്ഷിച്ചു വെക്കൂല, ഓറഞ്ച് എന്നാലും തൊലി ഇട്ടിട്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഇങ്ങനെ തന്നെ വീട്ടിലും. അത് കഴിഞ്ഞ് സ്റ്റോർ റൂമിൽ എല്ലാ സാധനങ്ങളും വരികയാണ് കേട്ടോ, സ്നാക്കും അലുവയും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ പിന്നെ നമ്മുടെ ഒനിലിൻ്റെ അമ്മ ഉണ്ടാക്കിയ ചെമ്മീൻ കറിയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ലക്ഷ്മിയുടെ അമ്മയും ഒനിലിൻ്റെ അമ്മയും കൂടെ കെട്ടിപ്പിടിക്കുന്ന ഒരു മുഹൂർത്തമുണ്ട്. അത് കഴിഞ്ഞ് സ്നാക്സ് ഒക്കെ എല്ലാ കിച്ചൺ ടീമുകാരാണ് വിളമ്പി കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ അനു രണ്ട് അലുവ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഷാനവാസ് കൊണ്ടുവെക്കടി കൊണ്ടുവെക്കടി, ഇന്നലെ വാങ്ങി വെച്ചതാണ്. ഓ ഇതൊക്കെ എന്തുവാണ്. അത് കഴിഞ്ഞ ശേഷം ജിസേൽ അറിയാണ്ട് ചിക്കൻ സമോസ എടുത്ത് കഴിക്കുന്നടാ. അയ്യോ പാവടാ. കാര്യം എന്ന് പറഞ്ഞാൽ വെജൊന്നും സെപ്പറേറ്റ് വരുന്നില്ല, ഫുൾ വരുന്നത് ചിക്കൻ്റെ ഇത് മാത്രം. പിന്നെ മിച്ചറുണ്ട്, പിന്നെ കപ്പലണ്ടി ഉണ്ട്, ഇതൊക്കെ. അപ്പോൾ അത് വെച്ചിട്ടാണ് ജിസേൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലക്ഷ്മിയുടെ കാര്യത്തിൽ ഇങ്ങനത്തെ ഒരു കോൺട്രവേഴ്സി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നൊരു പിടിയില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം കുഞ്ഞിനെ വിടുമോ എനിക്കറിയില്ല, ഇനി വിടില്ല, 1.5 മണിക്കൂറല്ലേ ഉള്ളൂ, ഇനി സമയം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.